പാദുവയിലെ സെൻറ്റ് ആന്റണീസ് ബസിലിക്കയും കണ്ട് രാത്രി അവിടെ ഒരു ഹോട്ടലിൽ താമസിച്ച ശേഷം കാലത്തെ വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ വെനീസിലേക്ക്, റൊമാൻറ്റിക് venice, വെനീസിലെ വ്യാപാരി, കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴ, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാതെ venice ഒരു കാണേണ്ട നഗരമാണെന്നും നമുക്കറിയാം. എന്നാൽ അങ്ങോട്ടുള്ള യാത്രയാകട്ടെ. നമ്മളുടെ ഈ യാത്ര മെസ്ട്രയിലേക്കാണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം സ്പെഷ്യൽ ബോട്ടിലാണ് നമ്മൾ വെനീസിലേക്ക് പോകുന്നത്. ആഡ്രിയാറ്റിക് സീ ആണ് ഈ കാണുന്നത്. ഈ സീയുടെ ഇതിൻ്റെ കരയിലായിട്ടാണ് venice സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ആ കൾച്ചറൽ സിറ്റിയിലേക്ക് പോകാം. ഇറ്റലിയിലെത്തിയപ്പോൾ സ്ഥിതിയെല്ലാം മാറി കേട്ടോ. ഭയങ്കര ചൂടും വെയിലും കുട പിടിക്കാതെ നടക്കാനും വയ്യ. ഇവിടെ നിന്നും സ്പെഷ്യൽ ബോട്ടിലാണ് വെനീസിലെ ചരിത്രപ്രധാനമായ Saint Mark Square, Doge's Palace, അതുപോലെ gondola റൈഡിനൊക്കെ പോകുന്നത്. നൂറ്റി പതിനെട്ട് ദ്വീപുകൾ ചേർന്ന വെനീസിൻ്റെ പല ഭാഗങ്ങളാണ് ഈ പോകുന്ന വഴിക്കൊക്കെ കാണുന്നത്. ദേ ഈ കാണുന്ന ലക്ഷറി ഷിപ്പുകൾ കണ്ടോ? പണ്ടത്തെ എൻ്റെ ആംസ്റ്റർഡാം വീഡിയോയിലും അതുപോലെ ബൊപ്പാട്ട് ജർമ്മനി വീഡിയോയിലും ഒക്കെ നമ്മൾ ഇതുപോലെ ഷിപ്പുകൾ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു ഇത് വെനീസിലേക്കാണെന്ന്. ദേ ഇപ്പം തെളിവുമായി. കാണാത്തവർക്ക് വേണ്ടി ആംസ്റ്റർഡാം വീഡിയോയുടെ ലിങ്ക് ദേ ഐ ബട്ടണിൽ കൊടുക്കാമേ. ഇതാണ് Santa Maria del Rosario church. നൂറ്റി പതിനെട്ട് ഐലൻഡുകളിൽ റെസിഡൻഷ്യൽ ഐലൻഡായ ഗുഡേക്ക ഐലൻഡിലാണ് ഈ ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇതുപോലെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ യാത്രയിൽ ഉടനീളം കാണുന്നത്. ഓരോ സ്ഥലത്തെ ചരിത്രവും അവിടുത്തെ ചരിത്രപ്രധാനമായ കെട്ടിടങ്ങളും പള്ളികളും ഒക്കെയാണ് ഈ വഴിയിൽ കാണുന്നത്. ഈ യാത്ര, ഈ ഗ്രാൻഡ് കനാലിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു വളരെ അവസ്മരണീയമായ ഒരു യാത്രയാണ്. നമ്മൾ വെള്ളത്തിനോടൊപ്പമാണ് നമ്മുടെ ബോട്ട് മുട്ടിയാ യാത്ര ചെയ്യുന്നത്. ഇനി ദൂരെയായി കാണുന്ന ആ ഡോമ്പൊക്കെ കണ്ടോ? ഇത് ഗ്രാൻഡ് കനാലിൻ്റെ സദേൺ എൻട്രൻസിലുള്ള മെയിൻ ചർച്ചായ സാന്റാ മരിയ ഡെല്ലാ സെലൂട്ടാണ്. അവിടേക്കാണ് നമ്മളുടെ യാത്ര. ദേ ഇനിയും കാണുന്ന ഒരു പ്രസിദ്ധമായ ചർച്ചും ബെൽ ടവറും സാൻ ജോർജിയോ മഗേറിയോ. ഇവിടെ ഇതുപോലെ പ്രസിദ്ധമായ പല റോമൻ കാത്തലിക് ചർച്ചുകളുമുണ്ട്. എല്ലാത്തിൻ്റെയും പ്രത്യേകത അതിനുള്ള വലിയ ബെൽ ടവറുകളാണ്. അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ വെനീസിൻ്റെ കാഴ്ചകളെല്ലാം ഏകദേശം പൂർണ്ണമായും കാണാനും സാധിക്കും. ഞങ്ങളുടെ സ്പെഷ്യൽ ബോട്ട് യാത്ര കഴിഞ്ഞു. ഇനി ഞങ്ങൾ സെയിൻറ്റ് മാർക്ക് സ്ക്വയറിലേക്ക് പോകുന്നതിന് വേണ്ടി ഇവിടെ ഇറങ്ങി. ഇവിടെ നിന്നും വീണ്ടും കര കടലിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. ഈ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിയാൽ വലിയ കനാലുകളും ആ കനാലിലൂടെയുള്ള ബോട്ട് റൈഡും. ഇതാണ് venice, ഇതാണ് വെനീസിൻ്റെ കാഴ്ചകൾ, ഇതാണ് വെനീസിൻ്റെ സൗന്ദര്യം. ഇനി സെയിൻറ്റ് മാർക്ക് ബസിലിക്കയൊക്കെ ഇരിക്കുന്ന സെയിൻറ്റ് മാർക്ക് സ്ക്വയറിലേക്കുള്ള യാത്രയാണ്. നല്ല വെയിലും സഞ്ചാരികളാണെങ്കിൽ ലക്ഷക്കണക്കിന്. ഈ വലിയ സ്ഥലമായതുകൊണ്ട് അറിയാത്തതാണ്. അങ്ങനെ നമ്മൾ ദേ സെയിൻറ്റ് മാർക്ക് സ്ക്വയറിലെത്തി. ഈ കാണുന്നതാണ് അവിടുത്തെ ബെൽ ടവർ. ഈ തൊണ്ണൂറ്റെട്ട് മീറ്ററിലധികം ഉയരമുള്ള ബെൽ ടവറും കാണുന്ന ഈ ഡോഗസ് പാലസും പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സെയിൻറ്റ് മാർക്സ് ബസിലിക്കയും കൂടെ ചേർന്നതാണ് ഈ സെയിൻറ്റ് മാർക്സ് സ്ക്വയർ എന്ന് പറയുന്ന ഏരിയ. എത്ര വലിയ ഏരിയ ആണെന്ന് നോക്കൂ, എല്ലാം കാണേണ്ട കാഴ്ചകൾ തന്നെ. ഈ കാണുന്നതാണ് ചരിത്രപ്രധാനമായ Doge's Palace, ഈ നീളത്തിൽ കാണുന്നത്.
ഈ റോമൻ കാത്തലിക് ചർച്ച് കാണാൻ അനേകായിരം സഞ്ചാരികളും പിൽഗ്രിംസും ഒക്കെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇറ്റാലിയോ ബൈസന്റൈൻ ആർക്കിടെക്ചർ കൊണ്ടും ഇത് വളരെ പ്രസിദ്ധമാണ്. ചർച്ച് ഓഫ് ഗോൾഡ് എന്ന പേരിലും ഈ ബസിലിക്ക അറിയപ്പെടുന്നു. ഇവിടെ നിന്നും gondola ബോട്ട് റൈഡിനായിട്ട് ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ റോഡ് സൈഡിലുള്ള എൻ്റർടൈൻമെൻറ്റുകളും മ്യൂസിക്കുമൊക്കെ കാണാം. ദേ ഇവിടെ ഇതാ കുറേ സഞ്ചാരികൾ ആഡ്രിയാറ്റിക് സീയിലേക്ക് നോക്കി ഈ റെസ്റ്റോറൻറ്റിന് മുമ്പിലുള്ള സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയും അവരുടെ ടൂർ ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇനി അങ്ങോട്ട് നടക്കുമ്പോൾ ഈ റോഡ് സൈഡിൽ ഇതുപോലെയുള്ള കുറേ മാസ്കുകളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതവർ എല്ലാ വർഷവും നടക്കുന്ന venice കാർണിവലിനൊക്കെ ഉപയോഗിക്കുന്ന ട്രഡീഷണൽ മാസ്ക് ആണത്രേ. ദേ ഈ ചർച്ച് നേരത്തെ ബോട്ടിൽ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. സാന്റാ മരിയ ഡെല്ലാ സലൂട്ട്, ഗ്രാൻഡ് കനാലിൻ്റെ ഓപ്പണിങ്ങിന് അടുത്തായിട്ടുള്ള ഒരു ചർച്ചാണ്. ഇപ്പോൾ നമ്മളിത് നടന്നു പോകുമ്പോൾ കാണുന്നു. ഇനി നമ്മുടെ യാത്ര gondola റൈഡിലേക്കാണ്. ഏറ്റവും പ്രസിദ്ധമായ ഈ ഗൊണ്ടോളയിൽ കയറി നമുക്ക് ഈ കനാലുകളും അതുപോലെ അവിടെയുള്ള ബ്രിഡ്ജസും ഒക്കെ എക്സ്പ്ലോർ ചെയ്യണം. അതാണ് നമ്മളുടെ അടുത്ത ഉദ്ദേശം. ഈ ബോട്ടുകളിൽ കയറിയാണ് ഇനി നമ്മൾ വെനീസിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് പോകുന്നത്. അഞ്ചു പേരടങ്ങുന്ന ഓരോ ബോട്ടുകളാണ് നമുക്ക് വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് കയറി നമ്മൾക്ക് ഇവിടെ ഊഴവും എത്തി. അങ്ങനെ ഞങ്ങളും യാത്ര തുടർന്നു. ഞങ്ങൾ ഈ അഞ്ചു പേര്, ഞാനും ബാബുചേട്ടനും ചേച്ചിയും ചേട്ടനും പിന്നെ നമ്മുടെ പത്മിനി ചേച്ചിയും അടങ്ങുന്ന ഒരു സംഘമാണ്. ഈ ഇതിൻ്റെ അമരക്കാർക്കെല്ലാവർക്കും യൂണിഫോം ഉണ്ടെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നു. ഇതിൻ്റെ ഈ ചെറിയ കനാലുകളിലൂടെ കെട്ടിടങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിച്ച് അതിനുള്ള ബ്രിഡ്ജുകളുണ്ട്. ഓരോ കരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നുള്ള ഏകദേശം ഒരു നാനൂറ്റി മുപ്പത്തെട്ട് ബ്രിഡ്ജുകൾ ഇവിടെയുണ്ട്. ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയൊക്കെ അതിസാഹസികമായി വേണം ഇത് യാത്ര ചെയ്യാൻ. പണ്ട് വ്യാപാരങ്ങളുമൊക്കെ നടന്നിരുന്നതാണ്. റോഡുകളൊക്കെ വളരെ ചെറിയ റോഡുകളാണ്. ഇവിടുത്തെ മെയിൻ യാത്രയെന്ന് പറയുന്നത് ഈ ഇതുപോലെയുള്ള ബോട്ടുകളിൽ തന്നെയാണ്. രണ്ട് സൈഡിലായിട്ട് നല്ല കളർഫുൾ ബിൽഡിങ്ങുകളുമൊക്കെ കാണാം. ഹോട്ടൽസ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, വീടുകളും എല്ലാം വ്യാപാര സ്ഥാപനങ്ങളും എല്ലാം അടങ്ങിയ ഈ റൈഡ് ഞങ്ങൾ വളരെയധികം ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ സഞ്ചാരികളെല്ലാം ദേ ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ഈ ബോട്ട് റൈഡുമൊക്കെ കാണുന്നുണ്ട്. നേരത്തെ നമ്മളും ഇതേപോലെ കാഴ്ചകൾ തന്നെ കണ്ടതാണ്. ഈ പാലങ്ങളെല്ലാം ചെറുതും ആർച്ച് ഷേപ്പിലുമുള്ളതാണ്. നമ്മുടെ ബോട്ടിൻ്റെ അറ്റത്തായിട്ട് അമരത്തായിട്ടൊരു സൂചി പോലെ ഒരു ഷേപ്പുണ്ട്. അത് ഇതിൻ്റെ അടിയിൽ കൂടെ തട്ടാതെ കടന്നു പോകണമെങ്കിൽ നേരെ പോയാൽ നടക്കില്ല. അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ ഈ ബോട്ടൊരു പ്രത്യേക ഡിഗ്രിയിൽ ചരിച്ച് നമ്മൾ പേടിച്ചു പോകും. അങ്ങനെ വേണം ഇത് മുകളിലെ സൂചി മുന തട്ടാതെ വെളിയിലേക്കെത്താൻ. എല്ലാ ബോട്ടുകളും ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങളുടെ ഈ venice ട്രിപ്പും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഈ കനാലുകൾ എല്ലാം ചേർന്ന് ചെന്ന് ചേരുന്നത് വലിയ ഗ്രാൻഡ് കനാലിലാണ്. അങ്ങനെ ഗ്രാൻഡ് കനാലിൽ നിന്നും നമ്മൾ വീണ്ടും അവിടെ നേരത്തെ വന്ന സ്ഥലത്ത് തന്നെ എത്തി. സ്പെഷ്യൽ ബോട്ടിൽ നമുക്ക് അടുത്ത മാസ്ട്രയിലേക്ക് തന്നെ ചെന്നാൽ അവിടെ ബസ് കാത്തു കിടപ്പുണ്ട്. അവിടെ നിന്ന് നമ്മളുടെ യാത്ര വീണ്ടും തുടരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തുന്നവരെ എല്ലാവർക്കും ബൈ.
മുത്തുമണി പളുങ്കോ വള്ളം കരയിലെന്റെ മുത്തുമണി പളുങ്കോ വള്ളം കോലോത്തു നാട്ടിലെ. ഏ തെറ്റിപ്പോയല്ലേ? എന്നാ വേണ്ട. അപ്പം ശരി, വീണ്ടും ബൈ.